കേരളത്തിലെ അമ്മാവൻ യൂണിവേഴ്സിലും 2K യൂണിവേഴ്സിലും വലിയൊരു അടി നടക്കുകയാണ്. ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽമാരാരാണ്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അഖിൽമാരാർ എന്താണ് ഇതിൽ ചെയ്തിട്ടുള്ളതെന്നൊന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
പ്രിയമുള്ളവരെ നമസ്കാരം. കുറേ ദിവസത്തെ ക്രിക്കറ്റ് കളിക്കും മറ്റുമൊക്കെ ശേഷം ഭയങ്കരമായിട്ട് പനി പിടിച്ച് നല്ല തൊണ്ടവേദനയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു ഞാൻ. ഫോണും ടിവിയും ഒന്നും ഞാൻ അധികം ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞ സമയത്ത് ധാരാളം പേർ എനിക്ക് കുറേ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് തൊപ്പി അനീഷിന് വോട്ട് ചോദിക്കുന്ന വീഡിയോയാണ്. സത്യത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബിഗ് ബോസ് കാണാത്ത ഒരു വിഭാഗം കാറ്റഗറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് പേർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ ആ ഷോയിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതുമൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളിടത്താണ് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അനുമോളുടെ PR ആയിരുന്നു. അനുമോൾ നിലനിൽക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ PR-ന്റെ ബലത്തിലാണെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ച മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളും സമൂഹവുമൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ PR ചെയ്യുന്നതിൽ ഒരാളാണ് അനീഷ് എന്നുള്ളത്. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ധാരാളം റൈറ്റപ്സുകളും കാര്യങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹൗസിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചിന്തിക്കാത്ത രീതിയിൽ റൈറ്റപ്സുകളും വ്യാഖ്യാനങ്ങളും കൊണ്ട് കോമണർ, കർഷകൻ, മറ്റു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളും പല രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പലരും അനീഷിന് അനുകൂലമായിട്ട് എഴുതി വിടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകൻ ചെയ്യുന്നതല്ല, വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കുറച്ച് പേർ ചെയ്യുന്നതാണ്.
എന്തടിസ്ഥാനത്തിലാണ് പറയണെന്നറിയില്ല. അതായത് അനീഷിന് PR ഉണ്ടെന്നാണ് ഇപ്പോൾ അഖിൽമാരാർ പറയണത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വേറെ ഒന്നുമില്ല, ഏത് വകയ്ക്കാണ് അനീഷിന് PR ഉണ്ടാകുന്നത്? അതായത് ഒരു രീതിയിലും സെലിബ്രിറ്റി അല്ലാതിരുന്ന ഒരാള്, കോമണറായിട്ട് തന്നെ ബിഗ് ബോസിലെത്തിയ ഒരാൾക്ക് എങ്ങനെയാണ് PR ഉണ്ടാവുന്നത്? PR ഉണ്ടാവുമായിരിക്കാം. അതായത് നമ്മൾ ഓരോരുത്തരുമാണ് ഈ PR എന്ന് പറയുന്നത്. അനീഷിനെ സാധാരണക്കാരായിട്ടുള്ള ഓരോ മനുഷ്യരും അനീഷിന്റെ PR ആയി മാറുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. അതായത് അനീഷിന് വേണ്ടി എല്ലാവരും സംസാരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അതാണ് ഇവിടെ നടന്നത്. രണ്ട് മാരാര് പറയണ പോലെ ഉള്ള സംഭവമല്ല.
അപ്പോൾ അനീഷിനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. അനീഷ് നല്ല മത്സരാർത്ഥിയാണ്, തീർച്ചയായിട്ടും നാളെ അയാൾ ജയിക്കണമെങ്കിൽ ജയിച്ചോട്ടെ. പക്ഷേ ഈ ആക്ഷേപം ഒരാളിലേക്ക് മാത്രം ചുരുക്കരുത്, അനുമോളിലേക്ക് മാത്രം ഈ ആക്ഷേപം ചുരുക്കരുത്.
വിരോധമില്ല, വിരോധമില്ല.
അക്ബറിൻ്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ PR ഗ്രൂപ്പുകളുണ്ട്, ഷാനവാസിൻ്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ PR ഗ്രൂപ്പുകളുണ്ട്. അതിലിപ്പോൾ അക്ബറിൻ്റെയൊക്കെ PR strategy എന്നൊക്കെ പറയുന്നത് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ, അതായത് ഞാൻ നോക്കിയപ്പോൾ ഒരു മാസം മുൻപ് പാലസ്തീൻ വിഷയത്തെ പോലും അനുകൂലിച്ചുകൊണ്ട് അക്ബറിൻ്റെ വൈഫ് ഇട്ടേക്കുന്ന വീഡിയോയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത് പാലസ്തീനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കാര്യം. അടുത്തിടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ, ഈ പാലസ്തീനെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടന്റ് റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില സമയത്ത് വളരെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ അകത്തുനിന്നും പുറത്തുനിന്നും എല്ലാ മത്സരാർത്ഥികളും എടുക്കുന്നുണ്ട്. നാളെ ഒരുപക്ഷെ അനുമോൾ
ഇവിടെ അക്ബറിനെ അതുപോലെ തന്നെ ഷാനവാസിന്റെ ഒക്കെ PR-നെ കുറിച്ച് പറഞ്ഞു. PR-നെ കുറിച്ച് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ PR ഉള്ളത് കൊണ്ട് വലിയ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയില്ല. അത് അവരുടെ ഭാഗമാണ്, അതെനിക്ക് വിഷയമുള്ള കാര്യമില്ല. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന്റെ പാലസ്തീൻ വിഷയമായിട്ടുള്ളൊരു സംഭവം അതെന്തിനാണ് ഇവിടെ പറയേണ്ട കാര്യം? അത് അവർ ചിലപ്പോൾ ജെന്യുവിനായിട്ട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്. അവരെങ്ങനെയാണ് പറഞ്ഞത്, പ്രൊമോഷന് വേണ്ടിയാണോ പറഞ്ഞതെന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. അതൊരു ആരോപണം തന്നെയല്ലേ? ഇതന്നെയല്ലേ തൊപ്പിയുടെ അടുത്തും ഇയാൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഭാഗത്തിലേക്ക് കടക്കാം. തൊപ്പിയുടെ അടുത്ത് എന്താ പറഞ്ഞതെന്നുള്ള ആ ഒരു കാര്യം ഉണ്ടല്ലോ, അതിലേക്കൊക്കെ നമുക്ക് കടക്കാം. ഞാൻ എന്നാലും ഒന്നും പറഞ്ഞു വെച്ചിരിക്കുകയാണ്. വെറുതെ ഒരു കാര്യമില്ലാതെ പാലസ്തീന് വേണ്ടി സപ്പോർട്ട് ചെയ്തത് വോട്ടിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമല്ലേ? അതും ഭയങ്കര ആധികാരികമായിട്ടാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺവിൻസ് ആവും എന്നുള്ള ഉറപ്പാണ്. ശരിക്കും പറഞ്ഞാൽ കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഈ അഖിൽമാരാണ്.
തൊപ്പിയെപ്പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം കൊണ്ടാകാം, ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുകൊണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിൻഡോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം
കണ്ടോ, ഇവിടെയാണ് പ്രശ്നം വരുന്നത്. വേറെ ഒന്നുമല്ല പ്രശ്നം വരുന്നത്, ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ആദ്യം തന്നെ നമ്മുടെ മാരാര് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചോദിക്കലൊക്കെ തൊപ്പിയുടെ അവകാശമാണ്. അത് മാരാര് പറഞ്ഞു. അതങ്ങനെ ഒരു എന്താ പറയുക, ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെക്കുക എന്ന് പറയില്ല, നമ്മൾ ആർക്കും എതിരല്ല എന്ന് പറഞ്ഞിട്ട് ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെക്കുന്ന രീതിയിലാണ് ആദ്യം സംസാരിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ബിഗ് ബോസിൽ അനീഷിന് വേണ്ടി തൊപ്പി വോട്ട് ചോദിച്ചതിന് ആദ്യം ചെറുതായിട്ടൊന്ന് എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും വോട്ട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തതിന് ശേഷം പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നീട് ആളുടെ ടോണൊന്നും മാറ്റിയിട്ട് തൊപ്പിയുടെ വോട്ട് ചോദിക്കലിന് പിന്നിൽ ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടോ എന്ന് ആ ഒരു ടോണിലായി പിന്നീട് സംസാരം. പണം വാങ്ങിയിട്ടാണ് തൊപ്പി ഇതിനു വേണ്ടി ചെയ്തത്. അനീഷ് ആർക്ക് പണം കൊടുക്കാനാണ്? നിങ്ങൾ തന്നെ സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അനീഷ് തൊപ്പിക്ക് പണം കൊടുത്തിട്ടാണോ പോയിട്ടുള്ളത്? അതിനുള്ളൊരു സംഭവം ഉണ്ടോ? അനീഷ് ഒരു കോമണറായിട്ട് പോയിട്ടുള്ള ഒരാളാണ്. അനീഷിന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ജിൻഡോ ആയാലും ആരായാലും ജിൻഡോന്റെ കാര്യം എടുത്തു പറയുന്നുണ്ട് തൊപ്പി. എന്ത് തെളിവാണ് മാരാറുള്ളത്, എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് പ്രത്യേകം എടുത്ത് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ആ വരുന്ന വീഡിയോകളിൽ കാണാൻ പറ്റും. എന്തായാലും കഴിഞ്ഞ സീസണിൽ ജിൻഡോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്തതിനെ കുറിച്ച് മാരാർക്ക് വ്യക്തിപരമായ അറിവുണ്ടെന്നും തൊപ്പി പണം വാങ്ങി PR work ചെയ്തു എന്നതുപോലുള്ള കാര്യങ്ങളാണ് താൻ അറിഞ്ഞതെന്നാണ് മാരാർ ഇതിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ ആരോപണങ്ങളെല്ലാം മുടിഞ്ഞ ഉടായ്പാണ് എന്ന് തെളിയിക്കാൻ തൊപ്പി ഉടൻ തന്നെ തന്റെ ലൈവില് മാരാറിനെ വിളിച്ച് സംസാരിച്ചു എന്നുള്ളത് നമുക്കറിയാലോ. ആ ഒരു കാര്യം നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം. തൊപ്പി എന്താണ് മാരാറിനെ കുറിച്ച് പറഞ്ഞാൽ, മാരാറിനെ കുറിച്ചല്ല, മാരാറിനോട് സംസാരിച്ചിട്ട് എന്താണ് അവർ തമ്മിലുണ്ടായ കാര്യങ്ങൾ നോക്കിയാൽ നമുക്കൊന്ന് കേൾക്കാം.
മേടിച്ചിട്ടുണ്ടേക്കൂടാ.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയടാ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആ, ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്? ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്തിനാ, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതില് എടാ പോടാന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എടാ പോടാന്നൊക്കെ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതില് മാരാർ പിന്നീട് പറയുന്നുണ്ട് ബഹുമാനത്തിൽ സംസാരിക്കണം എന്നൊക്കെ. അപ്പൊ എടാ പോടാന്നൊക്കെ വിളിക്കുന്നത് ഇപ്പോഴാണ്. തുടക്കത്തിലൊക്കെ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് തൊപ്പി വിളിച്ചു തുടങ്ങിയത്. മാരാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൽ എടാ പോടാ എന്നൊന്നും വിളിക്കുന്നില്ല. മാരാരാണ് നിന്നെ എന്നൊക്കെ വിളിക്കുന്നത്. ഒരു പരിചയമില്ലാത്ത, അല്ലെങ്കിൽ പരിചയമൊക്കെ ഉണ്ടാവും, അതല്ല ഞാൻ പറയുന്നത്, മുമ്പ് സംസാരിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരാളെ കയറി നിന്നെ അങ്ങനെയൊക്കെ വിളിക്കുന്നത് മാരാർ തന്നെയാണ്, അതിലൊരു തർക്കവും ഇല്ല. ഇപ്പോൾ തൊപ്പിയാണ് ഇപ്പോഴാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. എന്നോ നിങ്ങൾ ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും.
പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ എനിക്ക് ഉണ്ടാക്കിയ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി 11 ഇവിടെ 11:30 ആയി
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത് നീ അവന്റെ
ആ, ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ ബിഗ്
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ?
ബോസിൽ നീ അനീഷിന്റെ
നിന്റെ തെളിവുണ്ടോ? അത്
നീ തെളിവ് വിട്ട. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല 4 ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു. ഒരു
അതിന്റെ ആവശ്യം അതിന്റെ അന്നാ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ. നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
ആൾക്കാർ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
നീ ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത?
നീ എടാ പോടാ,
ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നിന്റെ അടുത്ത് ഞാൻ വീണ്ടും
ആ
പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ ആ
ഞാൻ പറഞ്ഞ വീഡിയോ നീ ആദ്യം കേട്ടോ?
മൊത്തമായിട്ട് കേട്ടു, മൊത്തമായിട്ട് കേട്ടു. നീ പറഞ്ഞത് ഞാൻ പറഞ്ഞ, നീ പറഞ്ഞത് ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ, ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ.
നീ കേട്ട കാര്യമല്ല, നീ കേട്ട കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ആ
ഞാൻ പറഞ്ഞ വീഡിയോ
കണ്ടു കണ്ടു, നിന്റെ വീഡിയോ ഞാൻ കണ്ടു.
അതിലെന്താ അതില്
അതിൽ നീ പറയുന്നത്, അതിൽ നീ ആദ്യം പറയുന്നു തൊപ്പി അനീഷിന് ഇപ്പൊ പെട്ടെന്ന് PR ഉണ്ടാക്കാൻ നടക്കുന്നു, ചിലപ്പം അത് വേറെ കണ്ടസ്റ്റന്റിന്റെ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ വാങ്ങിയിട്ടായിരിക്കാന്ന് പറഞ്ഞു, ആയിരിക്കാന്ന് പറഞ്ഞു. കേക്ക് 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 ആയിരിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ PR ചെയ്തതെന്ന്.
ഒരു മിനിറ്റ് നീ
അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്, അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
എടാ തെളിവെന്ന് പറയുന്നത് നിനക്ക് ഒരുത്തൻ പൈസ വെച്ച് തരുന്നതിന്റെ തെളിവ് ഞാൻ അങ്ങനെ പറയുന്നല്ലേ പറ്റൂ.
അങ്ങനെയാണ് ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് PR ചെയ്തതെന്ന്. അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ?
എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നം? നിനക്ക് പണം തന്നവൻ ജിന്റോയുടെ PR ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ റെപ്രസെന്റ് ചെയ്ത ഒരാൾ വന്നിട്ട് പറയുന്നു നിനക്ക് പണം കൊടുത്ത് ചെയ്തതാണെന്ന് പറയുന്നു.
ആര് പറഞ്ഞു?
നീ അത് ചെയ്തു. നീ കഴിഞ്ഞ ദിവസം നീ
പബ്ലിക്കിൽ അല്ല, പണം കൊടുത്തതിനെ അതിനൊരു സ്റ്റേറ്റ്മെന്റോ അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടാവല്ലോ. പണം തന്നതിനൊരു തെളിവുണ്ടാവുമല്ലോ. ആ തെളിവ് കാണിക്കാനേ പൊന്നുമോനെ ഞാൻ പറയുന്നുള്ളൂ. എടാ, ഞാൻ ലോജിക്കലായിട്ടൊരു കാര്യം അങ്ങോട്ട് ചോദിക്കുന്നത്, ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തക്ക് വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ് അഖിലെ?
പണം കൊടുത്ത് ചെയ്തു എന്ന് പറഞ്ഞ തെളിവുണ്ടാക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് മര്യാദയ്ക്ക് ഒരു മിനിറ്റ്, നീ കുറെ
നീ പണ്ട് വലിയ ഭയങ്കര സ്റ്റാൻഡേർഡ് പറയുന്ന ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ. നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ എവിടെ പോയടാ? ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
ഒരു മിനിറ്റ് പറയുന്നത് കേൾക്കാതെ നിന്നെ തന്തയ്ക്ക് വിളിക്കാൻ നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണ്ടത്. നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാന്ന് നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം?
എന്നെ വിളിക്കുമ്പോ നീ സംസാരിക്കുന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
എന്നെ വിളിക്കാൻ
എന്താടാ
നീ എന്നെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുമ്പോ ചോദിക്കുന്ന കാര്യത്തിൽ ഊന്നി സംസാരിക്കണം.
ആ കാര്യം തന്നെയല്ലേ സംസാരിച്ചത്?
വിളിച്ചോ ആക്ഷേപിച്ചോണ്ടല്ല സംസാരിക്കേണ്ടത്.
എന്താ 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 കേട്ടില്ല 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 കേട്ടില്ല, ഒന്നുകൂടി.
അതാ ഞാൻ നിന്റെ അടുത്ത് നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോ നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമായിരിക്കണം ചോദിക്കേണ്ടത്. നീ ചോദ്യം അതിന് പകരം മറ്റേ സംസാരിക്കും.
വിഷയം ഞാൻ ആദ്യം കോൾ എടുത്ത പാട്, കോൾ എടുത്തപ്പോ ആദ്യം ചോദിച്ച ചോദ്യം തെളിവാണ്, ആണോ?
നീ എടാ പോടാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ നിന്നോട് തിരിച്ചു വെച്ചത് നീ എന്നെയാണോ വിളിച്ചത്?
എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? ആദ്യം ഞാൻ കാര്യമാണ് ചോദിച്ചത്, ആദ്യം ഞാൻ കാര്യമാണ് ചോദിച്ചത്.
നീ എന്നെ വിളിച്ചപ്പോ ഞാൻ ഒരു
മാരാറെ, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ അങ്ങോട്ട് പറയുന്നത് ആദ്യം കേക്ക്. ഓക്കെ, ഞാൻ
അത് തന്നെ നീ പറയുന്നത് കേട്ടിട്ടല്ലേ ഞാൻ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞത് ഇന്ന ആളാണ്, നീ അയാളെ വിളിച്ച് ചോദിക്കൂ.
ഓക്കെ. ആര്?
അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്.
വിനുവോ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കാം. വിനുവിനെ വിളിച്ച വിനു പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം.
വിനു എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
അതിന്റെ തെളിവ് എവിടെ? തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണക്കും?
ഒന്നാമത്തെ കാര്യം, വിനു എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
ആ ആ
ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാത്ത നീ വന്ന് അനീഷിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോ അതിന്റെ പിന്നിൽ മൂന്ന് കാരണങ്ങൾ ഉണ്ടാകാം.
ഓക്കെ
ഇതാണ് എന്റെ വീഡിയോയിൽ പറഞ്ഞത്.
ഓക്കെ, അത് ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി പറ. ആ ആ
അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഈ മൂന്ന് കാരണങ്ങളല്ലാതെ മറ്റൊരു കാരണം നിനക്കുണ്ടെങ്കിൽ ആ കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആയിരിക്കും.
ആ പൈസ ആയിരിക്കാം, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ജിന്റോന്റെ വിഷയത്തിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ജിന്റോന്റെ കയ്യിൽ നിന്ന് തൊപ്പി പൈസ വാങ്ങിയിട്ടുണ്ട്.
അത് തന്നെ പറഞ്ഞത്. വ്യക്തിപരമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ ജിന്റോയുടെ PR കൊടുത്തവൻ, ജിന്റോയുടെ PR കൊടുത്തവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, തൊപ്പിയെ കൊണ്ട് ഞാൻ ജിന്റോയ്ക്ക് വോട്ട് ചോദിപ്പിച്ചിട്ടുണ്ട്, അത് പൈസ കൊടുത്ത് ചെയ്തതാണ്.
ആ ആ നീ പൈസ കൊടുത്ത് ജയിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോ? പൈസ വാങ്ങിയെന്ന് പറഞ്ഞോ?
അവനാണ് എടാ ഇത് അങ്ങനെ PR എന്ന് പറഞ്ഞ ആ PR ഏറ്റെടുത്തേക്ക് പബ്ലിക്കായിട്ട് അറിയാവുന്ന ഒരാൾ അത് ആരുള്ളെന്നോ അവൻ പറഞ്ഞതല്ലേ അവൻ പറഞ്ഞതല്ലേ ഒരാൾ.
നീ എന്താ ഉരുളുന്ന അഖിലെ? നീ എന്താ ഉരുളുന്ന? നീ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയടാ. നീ എന്താ ഈ ഉരുളുന്ന? കാര്യം ക്ലിയർ ആയിട്ട് പറ. വിനു പറഞ്ഞോ ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്?
അങ്ങനെ തന്നെയല്ലേടാ നിന്നോട് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നത്. നീ പിന്നെ
അതിന്റെ ഒരു കോൾ റെക്കോർഡോ എന്തെങ്കിലും ഒന്ന് കേൾപ്പിച്ചാ നീ. അതിന്റെ ഒരു കോൾ റെക്കോർഡ് നീ ഒന്ന് കേൾപ്പിച്ചാ. അല്ലെങ്കിൽ നീ ഇപ്പൊ വിനുവിനൊന്ന് ആഡ് ചെയ്യ്, വിനുവിനൊന്ന് ആഡ് ചെയ്യ്.
നീ മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതല്ലേ, നീ അവനെ വിളിച്ചുകൂടാ?
നീ വിളിയടാ. നീയല്ലേ തെളിവ് നിരത്തുന്ന ആള്, നീയല്ലേ തെളിയിക്കേണ്ട ആള്.
എടാ നീ
എടാ നീയല്ലേ ആരോപണം ആരാ ഇറക്കുന്നത്? ഞാനാണ് ആരോപിക്കുന്നത്.
ലൈവില് കണ്ടന്റ് ഉണ്ടാക്കാനല്ല എന്റെ പണി.
എന്താ?
നീ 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 നിന്റെ കൂട്ടുകാരന്മാരിരുന്ന് നീ അവിടുന്ന് ചെയ്തോണം.
എന്റെ കൂട്ടുകാരന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നീ വിഷയത്തിൽ നിന്ന് തെറ്റുന്നാക്കില്ലേ?
വിളിച്ചു ചോദിക്കാൻ
നീ എന്തിനാ എന്റെ കൂട്ടുകാരെ പറയേണ്ട കാര്യം?
ആര് നീ ഏത് വിഷയത്തിൽ ഞാൻ കണ്ടന്റ് ഉണ്ടാക്കുന്നു?
നീ എപ്പോഴാ നീ ഇങ്ങനെ ആയത്? ഇപ്പൊ കൂട്ടുകാരെ പറയല്, വാപ്പാനെ പറയല്, ഇതൊക്കെയാണോ അഖിലെ?
എല്ലാ വിഷയത്തിലും ഉണ്ടാക്കാം. പിന്നെ
വിഷയത്തിലേക്ക് വാ അഖിലേ.
എന്താണ് അതിന്റെ വിഷയം? നിനക്ക് എന്താ വിഷയം അറിയേണ്ടത്? നീ വല്ലവന്റെ
തെളിയിക്ക്.
നീ തെളിയിക്കേ, ഞാൻ പൈസ വാങ്ങിയിട്ട് നീ തെളിയിക്കടാ.
കാശ് മേടിച്ചിട്ട് നീ നല്ല കോണാണല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ വല്ലവന്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് നീ അവിടെ ഇവിടെ കിടക്കുന്നവന് വേണ്ടിട്ട് PR പണി എടുക്കുന്ന.
എടാ നീ പൈസ വാങ്ങി പൈസ വാങ്ങി വീണ്ടും വീണ്ടും പച്ച കള്ളൻ പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട്.
ഞാൻ
ഇതിനൊരു തെളിവില്ലാണ്ട് നീ എങ്ങനെ പറയും?
ആവർത്തിച്ച് പറയുന്നത്, വിനു എന്ന് പറയുന്ന ജിന്റോയ്ക്ക് PR ചെയ്തവൻ എന്നോട് പറഞ്ഞ കാര്യം പറഞ്ഞത്.
എന്നാ ഞാൻ പറയുന്നു, അനുമോളുടെ കൂടെയുള്ള ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു അഖിൽ മാരാർ പൈസ വാങ്ങിയിട്ടുണ്ട്. എനിക്കങ്ങനെ പറയാമോ? എനിക്കങ്ങനെ പറയാമോ?
നീ പറഞ്ഞോ, പ്രശ്നമില്ല, നീ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക്
എനിക്കങ്ങനെ പറയാമോ? ഓ, അപ്പം തെളിവും അങ്ങനത്തെ തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല, നമുക്കിങ്ങനെ എന്തേലും പറയാം അല്ലെ? അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എന്തേലും പറയാം, അങ്ങനെയാണോ?
നീ ആരാണെന്നോ ഞാൻ ആരാണെന്നോ വ്യക്തമായ ബോധ്യം. അങ്ങനല്ല മോനെ പറഞ്ഞത്. നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്.
ആ ആ
നീ ഇന്നലകളിൽ എന്തൊക്കെ കാണിച്ചാണെന്ന് നാലുപേരെ മുമ്പിൽ അറിഞ്ഞു വന്നു.
അപ്പൊ നീ എന്തൊക്കെ കാണിച്ചു?
ഞാൻ എങ്ങനെയാണ് അറിഞ്ഞത് എല്ലാവർക്കും.
നീ എന്തൊക്കെ കാണിച്ചിട്ടാടാ ബിഗ് ബോസിൽ നാണമില്ലാണ്ടടാ?
അതുപോലെ നീ കാണിക്കുന്ന നീ എന്തൊക്കെ കാണിച്ച
എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട്
മോനെ ഇപ്പോഴത്തെ ഈ 15 മിനിറ്റ് കൊണ്ട് കുറച്ച് കണ്ടന്റ് കിട്ടിയില്ലേ?
ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല. മനസ്സിലായടാ? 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 നീ എന്റെ ഭാഷ എടുത്തിടുന്നേ, നിന്റെ ഭാഷ ഞാൻ എടുത്തിടട്ടടാ, നിന്റെ ഭാഷ ഞാൻ എടുത്തിടട്ടടാ.
തോറ്റിട്ടില്ലല്ലോ കുട്ടാ, തോറ്റിട്ടില്ലല്ലോ.
അഖില, നിന്റെ പാസ് ഞാൻ എടുത്തിട്ടെ.
തോറ്റിട്ടാണ് പറഞ്ഞത്, തോറ്റിട്ടാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ,
എല്ലാ മുത്തുമണിന്നോ? ഇപ്പൊ മുത്തുമണിയായോ? നിന്റെ പാസ്റ്റിന്റെ കാര്യം ഞാൻ പറയാൻ വന്നപ്പോഴേക്ക് നീ എന്നെ മുത്തുമണി എന്ന് വിളിക്കാൻ തുടങ്ങിയാടാ.
നിന്നെ.
10 minutes left for vote Aneesh.
അനീഷേട്ടൻ key ജയ്, അനീഷേട്ടൻ കീ ജയ്.
ജയ് ജയ്. എനിക്ക് അനീഷും വേണ്ട.
11:56, ഒരു മിനിറ്റിന്റെ കണക്കാ.
59
ആ ശരിയല്ലേ?
ടൈം ഇതാവും.
Hello Vinu bro, തൊപ്പിയാണ്.
പറ ബ്രോ, പറ ബ്രോ.
അഖിൽ മാരാറിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നോ?
എന്താണ്?
ഞാൻ കഴിഞ്ഞ കൊല്ലം ജിൻഡോക്ക് വേണ്ടിട്ട് PR ചെയ്തത്
ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ ഇട്ടതിനല്ലേ?
ഇൻഫ്ലുവൻസേഴ്സോ? അതൊന്നുമല്ല. അഖിൽ മാരാർ പറയുന്നത് ഞാൻ ജിൻഡോക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലം വോട്ട് ചോദിച്ചത് ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ തെളിവ് എന്താന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ലല്ല, പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മള് പകരം എന്താണ് ജിൻഡോന്റെ എക്സ്ക്ലൂസീവ് തൊപ്പിയുടെ ലൈവില് വന്നു.
ആ തൊപ്പിന്റെ ലൈവിൽ ജിൻഡോ അതിനുശേഷം ജയിച്ചതിന് ശേഷം ജിൻഡോ എന്റെ ലൈവിലേക്ക് വന്നു. ഓക്കെ, 10 പൈസ ആ ഗസ്റ്റായിട്ട് വരുമ്പോ വിനു ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ എപ്പോഴാണ് നിന്നെ ആദ്യമായിട്ട് കാണുന്നത്?
ഗസ്റ്റ് ആയിട്ട് വന്നു.
ജിൻഡോ ആ ലൈവിൽ എൻ്റെ അടുത്തേക്ക് വരുമ്പോ അല്ലേ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത്?
എനിക്ക് പരിചയം മറ്റേ ഏഞ്ചൽ സോജനായിട്ടാണ്.
ആ അച്ഛാ ആണല്ലോ ആണല്ലോ. അഖില് പറഞ്ഞത് അത് നിങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചത് സോർട്ട് ചെയ്തോ. അഖില് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് വിനു പറഞ്ഞു തൊപ്പി പൈസ വാങ്ങിയതാ.
ഇല്ല, ഇല്ല ഇല്ല, അവിടെ വേറൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട് തൊപ്പി.
ആ
അഖിലേട്ടൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തൊപ്പി ഷോ കാണാത്ത ആൾക്കാര്, അത് ഷോ കാണാത്ത ആൾക്കാർ
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വിനു ബ്രോ, അത് കഴിഞ്ഞിട്ട് ക്ലിയർ ആയിട്ട് അഖിൽമാരാന്ന് പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ജിൻഡോനെ ആ തൊപ്പി സപ്പോർട്ട് ചെയ്തിരുന്നു, എൻ്റെ പേഴ്സണൽ ബന്ധങ്ങൾ വെച്ച് ഞാൻ അറിഞ്ഞ കാര്യം അത് പൈസ വാങ്ങിയിട്ട് തൊപ്പി ചെയ്തതാണ് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ചിലപ്പോ അത്
ആ അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഖില് നിന്റെ പേരാന്ന് പറയുന്നത്, അഖില് പറയുന്നത് വിനു ആണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പറയുന്നത്, അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ക്ലാരിറ്റി.
പൈസ വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ കേട്ടല്ലോ കേട്ടല്ലോ.
പൈസ അല്ല, അതായത്
ഈ അഖിൽ ഒന്നെങ്കിൽ ഞാൻ പറയാം, അഖിൽ മാരാർ രക്ഷപ്പെടാൻ വേണ്ടിട്ട് എന്നോട് ഇപ്പൊ കളവ് പറഞ്ഞത്. അഖിൽ മാരാർ is exposed, എല്ലാരും പറയുന്നുണ്ട്.
ഇല്ലെങ്കിൽ നിങ്ങൾ കള്ളത്തരം.
അല്ല അല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറയാം.
അച്ചായൻ വിളിക്കുന്നുണ്ട്, അച്ചായൻ ആഡ് ചെയ്യട്ടെ കോളില്?
ആഡ് ചെയ്തോ, ആഡ് ചെയ്തോ.
നമുക്ക് ഒരു സെക്കൻഡ്, വാട്സപ്പ് ഒന്ന് വാട്സപ്പ് കോളിൽ തരോ? കേട്ടല്ലോ കേട്ടല്ലോ.
അഖിൽമാരാന്റെ പൊളിഞ്ഞ്.
എല്ലാവർക്കും മനസ്സിലാവില്ല.
അഖിൽമാരാറിനെയും ഇതിലിട്ടോടെ.
ഡയറക്റ്റ് വിനുവിനെ വിളിച്ചിട്ടുണ്ട്, ഓന്റെ വായിൽ തന്നെ വീണിട്ടുണ്ട്.
അഖിൽമാരാന്റെ വില പോയി.
കള്ളത്തരം, പച്ച കള്ളത്തരം. ഒരു സെക്കൻഡാ,
അഖിൽമാരാന്റെ വില പോയി.
ഒന്ന് അച്ചായനൊന്ന് ആഡ് ചെയ്യട്ടെ.
പക്ഷേ ഇയാളല്ലേ ഇത്രക്കാരനാ?
അച്ഛാ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ.
ഞാൻ കേട്ട് കണ്ടോണ്ടിരിക്കുക.
ആ ഇതാണ് അവസ്ഥ.
പറഞ്ഞോ.
അതായത് അഖിൽമാരാർ പറയുന്നത് വിനു പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയതാ പറയുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല. അല്ല അല്ല തൊപ്പി ബ്രോ, ഇത് ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ മോശമാക്കണ്ട. അഖിൽമാരാരുടെ ഭാഗത്ത് ആ
വിനു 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 വിനു, എനിക്ക് സംസാരിക്കാനുണ്ട്. ഇപ്പൊ ആൾക്കാർ ഇപ്പൊ പലരും പറയുന്നുണ്ട് അച്ചായൻ
ആ പറഞ്ഞു അച്ചായൻ പറ, അച്ചായൻ പറ.
പൈസ മേടിച്ചു കാണും എന്നുള്ള കമന്റ് ഒക്കെ ഞാൻ കണ്ടു.
ആ, അത് പറഞ്ഞു. കമന്റിൽ പറയുന്ന അച്ചായനായിരിക്കാം പൈസ വാങ്ങിയെന്ന് പറയുന്നുണ്ട് കമന്റിൽ.
ആരും ഞാൻ പറഞ്ഞു, ഞാനത് വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല.
അപ്പൊ വിനു എന്നെ വിളിക്കുന്നതും
അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട് എന്താ
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ജിൻഡോ ആ സമയത്ത് ഞാൻ സീസണൊന്നും കാണില്ല, പക്ഷെ അച്ചായൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിൻഡോ. എന്നിട്ട് ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും, ജിൻഡോനെ എങ്ങനെ ജയിപ്പിക്കണോടാ, ജിൻഡോ നമ്മളെ മുത്താടാന്ന് പറയും.
അച്ചായന്റെ അങ്ങനല്ല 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 അതല്ല
അങ്ങനെ അച്ചായന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഞാൻ ജിൻഡോക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരോട് ആവശ്യപ്പെടുന്നതും ആൾക്കാരെല്ലാവരും ജിൻഡോക്ക് വോട്ട് ചെയ്യുന്നതും ജിൻഡോ ജയിക്കുന്നതും. അതിനുശേഷം ജിൻഡോ എന്റെ ലൈവിലേക്ക് വരുന്നു. അന്നാണ് ഞാൻ ജിൻഡോനെ പരിചയപ്പെടുന്നതും വിനുവിനെ പരിചയപ്പെടുന്നതും. അന്നാണ് എല്ലാം നടക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അച്ചായനോട് നമ്മൾ ലാസ്റ്റ് വീക്ക് അത് തൊപ്പി ലൈവിലല്ല ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. തൊപ്പി ഒരു വീഡിയോ, അതായത് ഞാനത് സ്റ്റോറി സ്റ്റോറി അല്ല, എനിക്കൊരു വീഡിയോ അയച്ചു തരായിരുന്നു അത്.
അതെ, സ്റ്റോറി. അതെ,
അതായത്
അത് ഞാൻ അയച്ചിരുന്നു.
അല്ലല്ല, ഞാനിട്ട സ്റ്റോറി ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നായിരിക്കാം.
അതെ അതെ. അപ്പൊ അച്ചായനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മള്, നീ ഞാൻ ഇത് ചെയ്തു തരുന്നുണ്ട്, പക്ഷെ പകരം എനിക്ക് ജിൻഡോനെ ഇതിൽ കൊണ്ടുവരണം, അതായത് ലൈവിൽ കൊണ്ടുവരണം.
അതെ, ആര് അച്ഛൻ പറഞ്ഞോ? അതെനിക്കറിയില്ല. എനിക്ക് ജിൻഡോ ലൈവിൽ വേണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജിൻഡോ ജയിക്കണമെന്ന് ഞാനവിടെ
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ജിൻഡോ ട്രോഫി അടിച്ചാൽ ആ ട്രോഫിയുമായിട്ട് നമ്മുടെയൊക്കെ വരണം, വേറെ ഒരു സ്ഥലത്തും ഇന്റർവ്യൂ കൊടുക്കാൻ പാടില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്, അതായത്
ഞാനൊരു
അതെനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ ഇപ്പൊ അറിയുന്നത്.
അത് ഞാൻ പറഞ്ഞത് കാര്യം, ജിൻഡോ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വാട്സപ്പിൽ, ജിൻഡോ ഇവിടുന്ന് മത്സരത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ വാട്സപ്പിൽ എനിക്ക് വോയിസ് അയച്ചിരുന്നു.
അതറിയില്ല, അത് അത് അല്ല, ഇതെന്താന്നറിയോ തൊപ്പി ബ്രോ, ഇതിപ്പോ ഓൾറെഡി അനീഷ് അനുമോൾ ഫൈറ്റ് നടക്കുന്നുണ്ട് ഓൾറെഡി ഓൺലൈനില്.
ആ അതെ. അല്ല, ശരിക്കും ഞാൻ എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കാം, ശരിക്കും ഈ അഖിൽമാരാർ അനുമോളുടെ PR ആണോ?
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ
അവര് എന്തിനാ അവര് അനുമോളിനെ ഇങ്ങനെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ ഞാൻ തൊപ്പിനെ ആദ്യം വിളിക്കൂലേ? എനിക്ക് തൊപ്പിനെ അറിയൂടെ? തൊപ്പിന്റെ നമ്പർ എന്റെ ഇല്ലേ? എനിക്ക് ഏഞ്ചൽ സാജനെ അറിഞ്ഞൂടെ?
അതെ.
സി, നമ്മൾ ഇത് ഇവിടെ ഒരു PR work നടക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളുള്ള വീഡിയോസ് അനീഷിനുള്ള പോലെ തന്നെ നമുക്കുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ആ പെണ്ണിനെ ലാസ്റ്റ് വീക്ക് എല്ലാരും കൂടി ആക്രമിക്കണം കണ്ടപ്പോ എല്ലാരും കൂടി സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. അത് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു അനീഷിനെ ജയിക്കും തന്നെ ഞാൻ പറഞ്ഞത്.
ആ
എല്ലാരും കൂടി, അതായത് എല്ലാരും കൂടി കണ്ട് ഇപ്പൊ മലയാളി ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വരെ ഇത് മനസ്സിലായിട്ട് കാര്യമാണ്. ഇപ്പൊ ഇനി 3 മിനിറ്റ് കൊണ്ട് ഇപ്പൊ വോട്ട് തീരാൻ, ഈ 3 മിനിറ്റ് കൊണ്ട്, 2 മിനിറ്റ്, 2 മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞ തൊപ്പിയുടെ ലൈവ് കൊണ്ട് ചിലപ്പോ അനീഷ് ജയിക്കായിരിക്കാം.
2 മിനിറ്റ്, 2 മിനിറ്റ്. എന്തായാലും ജയിക്കും. കാരണം ഇതെന്റെ ഈഗോ പ്രശ്നമാണ്. എന്റെ ഈഗോ അഖിൽമാരാർ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി.
ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ അനീഷ് ജയിക്കുന്നതല്ല. ഞാൻ പറഞ്ഞ ഇതൊരു ഈഗോ പ്രശ്നം, അതിന്റെ അപ്പുറം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ സർവൈവ് ചെയ്യുന്ന ആള് ജയിച്ചാൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. അല്ലാതെ നമ്മൾ കണ്ടന്റ് കൊടുക്കാത്ത ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരെന്ന ലേബലിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഒരു സിമ്പതി വോട്ടാണ്. അതല്ല വേണ്ടത്. നമുക്ക് ഒരു വിന്നർ ഗെയിമാണ്. അപ്പൊ 2 മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാൻ പറഞ്ഞു തൊപ്പി അങ്ങനെ ചെയ്യുന്നത് തൊപ്പിയുടെ ഒരു മിടുക്കാണ്, തൊപ്പിയുടെ ഒരു ഇതാണ്.
ഞാൻ
തൊപ്പി അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, അവർക്കിപ്പോ അവർക്ക് എത്ര കാശ് പോലും കൊടുത്താലും കിട്ടാത്തൊരു PR ആണ് ഇപ്പൊ തൊപ്പി ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ, ഞാൻ 10 പൈസ കൊണ്ട് ഫ്രീ ആയിട്ട് വെറും മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാൻ ഈ PR ചെയ്യുന്നത്.
അത് കഴിഞ്ഞ മനസ്സിലാക്കിയതാണല്ലോ, 10 പൈസ
അതെ അതെ, അത് ഞാൻ പറഞ്ഞല്ലോ, അത് തൊപ്പിക്ക് നാളെ മനസ്സിലാവും അത് റോങ് ആയിട്ട് തൊപ്പി ചെയ്തു എന്ന് നാളെ തൊപ്പി റിഗ്രറ്റ് ചെയ്യും ഒരിക്കലും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾ അനീഷിനെതിരാണോ?
അല്ല അല്ല, അത് ഇപ്പൊ പിന്നെ മനസ്സിലാവും അതൊക്കെ.
അപ്പൊ ഞാൻ ആരെയാ സപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങളെ അഭിപ്രായത്തിൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണായിരുന്നു?
ആരെയും ഞാൻ പറഞ്ഞില്ല, ഞാൻ സീക്രട്ട് ഏജൻസ് ആയി പറഞ്ഞ പോലെ തന്നെയാണ്. ആരെയും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം. അതൊക്കെ തൊപ്പിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാം.
അതെ, എന്റെ പേഴ്സണൽ താല്പര്യമാണ് ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്.
തൊപ്പിക്ക് അതാണ് ഞാൻ അതാണ് പറയണത് ബ്രോ, അത് തൊപ്പിയുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കലും തൊപ്പിയുടെ ഇഷ്ടത്തിനെതിരെയോ തൊപ്പിയുടെ ഫാൻസിന്
പിന്നെ നാളെ ഞാൻ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം?
അത് അതങ്ങനെയാണ്. ഞാൻ അത് ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അല്ല, അതിന്റെ ക്ലിയർ ആയിട്ട് പറ.
അനീഷ് അത്രയും മോശം കളിക്കാരനാ.
അത് നാളെ തൊപ്പി തന്നെ ഒരു ലൈവ് ചാറ്റിൽ വന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവനെ ചെയ്യിപ്പിക്കണ്ടായിരുന്നു എന്ന് തൊപ്പി വന്ന് പറഞ്ഞിരിക്കും.
അത് ഇപ്പൊ നിങ്ങൾ എങ്ങനെ പ്രൊഡിക്റ്റ് ചെയ്യും? അതിന് എന്തെങ്കിലും ഒരു കോണ്ടെക്സ്റ്റ് പറ.
അത് തൊപ്പിക്ക് പല പ്രാവശ്യം അങ്ങനത്തെ റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്, അതെനിക്കറിയാം.
ഓക്കെ, ലൈഫിൽ പല തീരുമാനങ്ങളും ഞാൻ തെറ്റായിട്ട് എടുത്തിട്ടുണ്ട്, ശരിയാണ്.
നിങ്ങൾ അതെ, അത് ഈ ഒരു മിനിറ്റ്,
പക്ഷെ ഇതങ്ങനെ ചെയ്യുമെന്ന് പറയാനുള്ള കാരണം, ഇതങ്ങനെ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം.
അല്ല അതാ പറഞ്ഞ ഈ ഒറ്റ മിനിറ്റ്, ഈ ഒറ്റ മിനിറ്റിനുള്ളിൽ എല്ലാം തീരും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത്ര ഇപ്പൊ അനുമോൾക്ക് ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഉണ്ടായ സപ്പോർട്ട് അല്ല, അത്രയും നെഗറ്റീവ് ഡീഗ്രേഡിങ് ഉണ്ടായി.
അതെ.
ഞാൻ പറഞ്ഞില്ല, അനുമോളുടെ ഫാമിലി അനുഭവിച്ച സൈബർ ബുള്ളിങ് ഒന്നും തൊപ്പിക്ക് ചിലപ്പോ കാണുന്നുണ്ടാവില്ല. അനുമോളുടെ ചേച്ചിയുടെ നമ്പർ ഒരു പബ്ലിക് ടോയ്ലറ്റിൽ വരെ ആൾക്കാർ എഴുതി വെച്ചേക്കും.
വലിയ PR.
വിനു ബ്രോ ഇപ്പോഴും ഇങ്ങനത്തെ ഈ ബിഗ് ബോസിലെ PR വർക്കുകൾ ചെയ്യുന്നുണ്ടോ?
ചെയ്തോണ്ടിരിക്കുന്നു.
ഞാൻ ബിഗ് ബോസിലെ PR work,
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ
ബിഗ് ബോസ് അല്ല,
ബ്രോ. അങ്ങനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഞാൻ ഒരു കാര്യം പറട്ടെ, ഇപ്പൊ അഖിൽമാരോടായാലും ബ്രോനോടായാലും എനിക്കൊരു ദേഷ്യമില്ല. എന്റെ പേരിൽ വലിച്ച അയച്ചോണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ ഇടപെട്ടത്, മനസ്സിലായോ?
തൊപ്പി ബ്രോ ആരോടും ദേഷ്യമില്ല.
അല്ല, ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിലെ ഞാൻ എടുക്കും. അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് നിങ്ങളും അഖിൽമാരും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റ്. ഇപ്പൊ IPL നടക്കുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാണ്ട് ഇതെല്ലാം അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. എന്തായാലും ഓൾ the best, Anumol ജയിക്കട്ടെ, നിങ്ങൾ ആഗ്രഹം നടക്കട്ടെ. ഞാൻ അനീഷ് ജയിക്കാനും ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ all the best, see you, bye.